Hello guys, welcome back to my YouTube channel. മലയാളികൾ ഓഫറെന്ന് കേൾക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ഓടും അല്ലേ? അങ്ങനെ ഞങ്ങളും പോയി സൂര്യ സിൽക്സിലേക്ക്. അവിടെ ആടി sale നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി, അവർ നമ്മളെ welcome ചെയ്തു. വീട്ടിലുള്ള എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാമെന്ന് കരുതിയിട്ട് തന്നെയാണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പോൾ അവിടെ കയറി നമ്മൾ ആദ്യം പോയത് ലേഡീസ് സെക്ഷനിലേക്കാണ്. അവിടുന്ന് ചുരിദാറും ടോപ്പും ഒക്കെ നോക്കാമെന്ന് കരുതിയിട്ടാണ് പോയത്. അവിടെ എത്തിയപ്പോൾ നല്ല കുറേ ഓഫറിലുള്ള ഡ്രസ്സുകളുണ്ടായിരുന്നു. കുറച്ചധികം തീരാറായി, എന്നാലും ആവശ്യത്തിനുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടുന്ന് ടോപ്പും ചുരിദാറൊക്കെ വാങ്ങി. അപ്പം അവിടെയെല്ലാം ഞാനിങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഷൂട്ട് ചെയ്തപ്പോൾ അവിടുത്തെ സ്റ്റാഫെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്തിനാണ് ഷൂട്ട് ചെയ്യുന്നത് എന്നോർത്തിട്ടായിരിക്കും. ഓഫറായതുകൊണ്ട് തന്നെ നല്ല അധികം ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലേഡീസ് സെക്ഷനിൽ നിന്ന് ജെൻസ് സെക്ഷനിലേക്ക് പോയി. അപ്പോൾ സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് ഇച്ചുവിന് നല്ല ഇഷ്ടമായി. സ്റ്റെപ്പ് ഒറ്റയ്ക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് കയറുന്നതാണിത്. അപ്പോൾ അവന് ഇപ്പം കൈയൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ സ്വന്തമായിട്ട് കയറും. അപ്പം പിന്നെ അവിടെയൊക്കെ ഓടിക്കളിക്കാനും ചാടിക്കളിക്കാനും ഒക്കെ ഇപ്പം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാണുന്ന സ്റ്റാഫെല്ലാം ഇവനെ പിടിക്കാനായിട്ട് നോക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇവനങ്ങനെ ഒന്നും പിടിക്കുന്നതൊന്നും ഇഷ്ടമല്ല. പിന്നെ അവിടെ ഒരു പ്രതിമ കണ്ടു, ഇതാ ഈ പ്രതിമ. അപ്പോൾ ചേട്ടനാണ് ചേട്ടനാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം കൊണ്ട് ഇച്ചുവിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തു. ഈ സമയം കൊണ്ട് അവർ ജെൻസ് സെക്ഷനിലേക്ക് പോയപ്പം കുറച്ച് നടക്കുന്ന വീഡിയോയും ചാടുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അവർ ജെൻസ് സെക്ഷനിലേക്ക് പോയപ്പം ഞാനും ഇച്ചും കൂടി വെഡ്ഡിങ് സെക്ഷനിലേക്ക് പോയി. അവിടെ എത്തിയപ്പം മിറർ കണ്ടു. അപ്പം ഞാനും ഇച്ചും കുറച്ച് ഷോ ഓഫ് ഒക്കെ നടത്തി, വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. അവിടുന്ന് വെഡ്ഡിങ് സെക്ഷനിൽ അത് അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല, തിരക്കില്ലായിരുന്നു. അപ്പോൾ സോഫ കണ്ടപ്പോൾ സോഫയിൽ കയറി ഇരിക്കാനും ചാടാനും തുള്ളാനും ഒക്കെ അവന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കാണിക്കുന്ന പരിപാടിയാണിത്. അങ്ങനെ കുറച്ചധികം മണിക്കൂറുകൾക്ക് ശേഷം ഞങ്ങൾ താഴെ വന്നു ബില്ലടയ്ക്കാൻ. അപ്പോഴാണ് അവിടെ സൂപ്പർ മാർക്കറ്റ് കണ്ടത്.
മിഠായി വേണോ ഇച്ചുകുട്ടന്?
അങ്ങനെ മിഠായി വാങ്ങി, സ്നാക്സും വാങ്ങി, ബില്ലും പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ വീണ്ടും കാണാം. ബായ്.